തിരുവനന്തപുരത്തേത് ജനാധിപത്യ വിരുദ്ധമായ മേയർ തെരഞ്ഞെടുപ്പെന്ന് CPM councillor SP Deepak. BJP അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയിൽ വരണാധികാരിയായ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടും ന്യായമായി പ്രവർത്തിച്ചില്ലെന്നാണ് ആരോപണം. വിഷയത്തിൽ ഹൈക്കോടതിയെ സമീപിക്കും. ആശാനാഥ് സത്യപ്രതിജ്ഞ ചെയ്തത് ഭാരതാംബയുടെ പേരിലെന്നും നഗരസഭയെ കാവ്യവൽക്കരിക്കാൻ ശ്രമമെന്നും SP Deepak പറഞ്ഞു.
ഇപ്പോൾ തികച്ചും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ളൊരു മേയർ തെരഞ്ഞെടുപ്പും ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പുമാണ് ഇന്നിപ്പോൾ തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് നടന്നത് എന്നുള്ളതാണ്. നേരത്തെ തന്നെ പരാതി കൊടുത്തിരുന്നതാണ്. ശരിയായ രൂപത്തിലുള്ള സത്യപ്രതിജ്ഞ ചടങ്ങ് നടത്തിയ കൗൺസിലർക്ക് മാത്രമാണ് ഈ പറയുന്ന രണ്ട് തെരഞ്ഞെടുപ്പിലും, മേയർ തെരഞ്ഞെടുപ്പിലും ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ആളുകളുടെ അവരുടെയൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പേരിലാണ് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. അങ്ങനെ പിന്നെ പത്മനാഭന്റെയും ശ്രീകണ്ഠേശ്വരന്റെയും അയ്യപ്പനാമത്തിലും കാര്യവട്ടം ശ്രീ ധർമ്മശാസ്താവിന്റെയും ഒക്കെ പേരിലാണ് ഈ പറയുന്ന 20 കൗൺസിലർമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഇത് നമ്മുടെ ചട്ടങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് തികച്ചും ചട്ടലംഘനമായിട്ടുള്ള സത്യപ്രതിജ്ഞയാണ് നടന്നിരിക്കുന്നത്.
സനിസ ശോഭാചന്ദ്രൻ വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. സനിസ, മറ്റൊരു ഭാരതാംബ വിവാദം കൂടി ഉണ്ടാവുകയാണോ? SP Deepak എന്താണ് പറയുന്നത്?
ജീന, നടന്നത് ജനാധിപത്യ വിരുദ്ധമായ മേയർ തെരഞ്ഞെടുപ്പാണെന്നാണ് ആദ്യം തന്നെ SP Deepak ഇടത് കൗൺസിലർ പറഞ്ഞു വെക്കുന്നത്. നേരത്തെ തന്നെ ഇതിൽ പരാതി നൽകിയിരുന്നു. ഇത്തരത്തിൽ ഡെപ്യൂട്ടി മേയറായിട്ടുള്ള ആശാനാഥ് അടക്കം ഭാരതാംബയുടെ മറ്റ് 20 കൗൺസിലർ ഭാരതാംബ, അതുപോലെ തന്നെ ആറ്റുകാലമ്മ, ശാസ്താവ്, അയ്യപ്പൻ തുടങ്ങിയ പേരുകൾ വെച്ചാണ് ഇത്തരത്തിൽ ചട്ടലംഘനമായിട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ഈ പേരുകളുടെ നാമത്തിലാണ് ചട്ടലംഘനമായി സത്യപ്രതിജ്ഞ ചെയ്തത്. ഇതിൽ ബലിദാനത്തിന്റെ പേരിലടക്കം സത്യപ്രതിജ്ഞ നടത്തിയ ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ 20 NDA കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞ ചട്ടലംഘനമാണ്. ഇത് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സത്യപ്രതിജ്ഞയാണ്. ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഇടത് കൗൺസിലർ കൂടിയായിട്ടുള്ള SP Deepak പറയുന്നത്. ഇത് CPM-ന്റെ കൂടെ ഒരു നിലപാടാണ്. കൂടാതെ തന്നെ അവ ഇത്തരത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത് മുൻപേ തന്നെ റിട്ടേണിംഗ് ഓഫീസർക്ക് വ്യക്തമായി പരാതി നൽകിയിരുന്നു. എന്നാൽ റിട്ടേണിംഗ് ഓഫീസറുടെ മനോഭാവത്തെ കൂടി ഇവിടെ പരാമർശിക്കുന്നുണ്ട്. ഹൈക്കോടതിയെ സമീപിക്കാനാണ് ഇത്തരത്തിൽ റിട്ടേണിംഗ് ഓഫീസർ പറയുന്നത്. അതിൽ വലിയ തരത്തിലുള്ള വിമർശനമാണ് ഇപ്പോൾ CPM ഉന്നയിച്ചിരിക്കുന്നത്. വിഷയത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ ആണ് ഇത്തരത്തിൽ റിട്ടേണിംഗ് ഓഫീസർ അടക്കം ഇവരോട് പറയുന്നത്. നിയമപരമായി സത്യപ്രതിജ്ഞ ചെയ്താൽ മാത്രമേ അംഗീകരിക്കാൻ കഴിയൂ എന്നും ഇത്തരത്തിൽ ഈ തിരുവനന്തപുരം ജില്ലാ കളക്ടർ അനുകുമാരി IAS-നെതിരെയും രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ജുഡീഷ്യൽ പവർ ഉള്ള ഭരണാധികാരിയായ കളക്ടർ ന്യായമായി പ്രവർത്തിച്ചില്ലെന്നും കളക്ടർക്ക് മുന്നിൽ വെച്ച് ഒരു കൊലപാതകം നടന്നാൽ അതിൽ ഇടപെടാതെ കോടതിയെ സമീപിക്കാൻ പറയുന്ന നടപടിയാണ് സ്വീകരിച്ചതെന്നും രൂക്ഷ വിമർശനമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് CPM ഒരുങ്ങുന്നത്. ജീന.
ശരി, സനിസ ശോഭാചന്ദ്രനാണ് സമഗ്രമായ വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും.